ഒരു സ്ത്രീയാണെങ്കിൽ കേൾക്കൂ, നിങ്ങൾ ഒരു ഭർത്താവിനേക്കാൾ നിങ്ങൾക്കുണ്ടാവേണ്ട 5 കാര്യങ്ങളുണ്ട്. അറിയോ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ? നിർബന്ധമായും അറിഞ്ഞിരിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു സ്ത്രീയാണ് എങ്കിൽ ഇനി നിങ്ങൾ ബാക്കി കേൾക്കണം. പുരുഷനാണെങ്കിൽ കേൾക്കണമെന്ന് ഞാൻ പറയില്ല, അറിഞ്ഞിരിക്കാം അത്രമാത്രം. ഒരു ഭർത്താവിനേക്കാൾ നിങ്ങൾക്കുണ്ടാവേണ്ട 5 ഗുണങ്ങൾ. ഒന്ന്, നല്ല ക്ഷമയുള്ള ആളായിരിക്കണം. ഭർത്താവിനേക്കാൾ ക്ഷമയുണ്ടാവണം നിങ്ങൾക്ക്. ഉണ്ടോ? ഇല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കണം. എന്നാൽ കുടുംബം തകരാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ കഴിയും. രണ്ടാമത്തെ ഒന്ന്, നല്ല സ്നേഹമുള്ളവളായിരിക്കണം. ഭർത്താവിന് സ്നേഹം വേണ്ട എന്നല്ല പറയുന്നത്. ഞാൻ ഭർത്താക്കന്മാരോട് പറയാനുള്ളത് വേറെ പറയും. പക്ഷെ നിങ്ങൾ ഭർത്താവിനേക്കാൾ നല്ല സ്നേഹമുള്ള പെണ്ണായിരിക്കണം. കാരണം ആ കുടുംബത്തെ മുഴുവൻ നോക്കി സ്നേഹിച്ച് കൊണ്ട് നടക്കേണ്ടത് നിങ്ങളാണ്. മൂന്നാമത്തത്, നല്ല ശുചിത്വമുള്ള പെണ്ണായിരിക്കണം, വൃത്തിയുള്ളവളായിരിക്കണം. ഞാനൊരു കാര്യം പറയട്ടെ, വൃത്തിയില്ലാത്ത ആളുകളെ പലപ്പോഴും ഭർത്താക്കന്മാർക്ക് പുരുഷന്മാർക്കൊന്നും തീരെ ഇഷ്ടമുണ്ടാവില്ല. പലപ്പോഴും, എല്ലാവർക്കും എന്നല്ല, മിക്ക ആളുകൾക്കും നല്ല വൃത്തിയുള്ള എല്ലാ കാര്യങ്ങളിലും നല്ല ചിട്ടയോടുകൂടി കൊണ്ട് നടക്കുന്ന ഒരു പെണ്ണാണെങ്കിൽ എത്ര പറഞ്ഞാലും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ, ഭർത്താവിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ടാകും. നാലാമത്തൊന്നുകൂടി ഞാൻ പറയാം, നല്ല ആസൂത്രണ ബോധമുള്ള പെണ്ണായിരിക്കണം. എന്താ അങ്ങനെ പറഞ്ഞ? ഏതൊരു കാര്യവും ആസൂത്രണം ചെയ്യാൻ കഴിയണം. നമ്മെ ഏൽപ്പിച്ചിട്ടായിരിക്കും ഒരു പക്ഷെ ഭർത്താവ് ഗൾഫിലേക്ക് പോയിട്ടുണ്ടാവുക. ഭർത്താവ് പോയപ്പോൾ നമ്മെ പലതും ഏൽപ്പിച്ചിട്ടുണ്ട്. ഭർത്താവ് ഇടയ്ക്കിടയ്ക്ക് പണമൊക്കെ അയച്ചു തരും. അത് നന്നായി വിനിയോഗിക്കാൻ കഴിയണം, നല്ല നിലക്ക്, നല്ല ആസൂത്രണ ബോധത്തോടു കൂടി. ഏത് കാര്യത്തിലും, ഇത് ഈ വിഷയത്തിൽ മാത്രമല്ല, ഒരു കുടുംബത്തിൽ ഇടപെടുന്ന എല്ലാ വിഷയങ്ങളിലും നല്ല ബോധ്യവും ബോധവും ആസൂത്രണ ബോധവും ഒക്കെ ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് നേടിയെടുക്കാൻ കഴിയൂ വിജയം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ചെയ്തൂടെ നിങ്ങൾക്ക് കഴിയും. ഈ 5 കാര്യങ്ങൾ ഭർത്താവിനേക്കാൾ മികവോടുകൂടി ചെയ്യാൻ കഴിയുന്നവളാണ് പെണ്ണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.